ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഏതാനും മാസങ്ങളായി ഇടവേളകളില്ലാതെ രൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ശ്മശാന ഭൂമിയായ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ കല്ലറ എന്നറിയപ്പെടുന്ന ഗാസയിലെ ജനത ജീവനും മരണത്തിനും ഇടയിലുള്ള പോരാട്ട വീഥിയിലാണ്. ആകെ ഇവർക്ക് ഏക ആശ്വാസം UN ഏജൻസിയായ UNRWAയുടെ പ്രവർത്തനങ്ങൾ മാത്രമാണ്. അതിലും ഹമാസ് ഭീകരർ നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്ന ഇസ്രയേലിന്റെ ആരോപണത്തെ തുടർന്ന് ഏതാണ്ട് എല്ലാ പാശ്ചാത്യ രാജ്യങ്ങളും അവർക്കുള്ള സഹായം നിർത്തിവച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ അവസരത്തിൽ തങ്ങൾക്ക് ഗാസയെ സഹായിച്ച് തുടർന്ന് പോകാൻ സാധിക്കില്ല എന്നാണ് UN agency അറിയിച്ചിരിക്കുന്നത്. കിഴക്കൻ ജെറുസലേമിൽ പ്രവർത്തിക്കുന്ന ഏജൻസിയെ ഇപ്പോൾ അവിടെ നിന്ന് തുരത്താനുള്ള മാർഗമാണ് ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. കാരണം കെയ്റോയിലെ ഇസ്മായിൽ ഹനിയ വരികയാണ്. എന്തിനെ? യുദ്ധം അവസാനിപ്പിക്കണം എന്ന് ഇസ്രായേലിനോട് പറയാൻ, ഈജിപ്തിനോട് താണു കേണ് നിലവിളിച്ച് അപേക്ഷിക്കാൻ. കാരണം ഇസ്രായേൽ ഇങ്ങോട്ട് ആക്രമിച്ചപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇസ്രായേലിനെ യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കണം, വെടിനിർത്തണം. ഗാസയിലെ ജനത ഭീതിയിലാണ്. ഇനിയും ഇങ്ങനെ തുടർന്നാൽ അവശേഷിക്കുന്ന മനുഷ്യന്മാരുകൂടി വീണു മരിക്കും. ഇനിയും പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ ഭിക്ഷയെടുക്കാൻ വരുന്നവൻ അതുപോലെ നിൽക്കണം. ആജ്ഞ ആത്മന എന്താണ്, ഉത്തരവിടരുത്, ആജ്ഞാപിക്കരുത്. ഇതവിടെ വന്നത് മാത്രമല്ല, ഇസ്മായിൽ ഹനിയ ചില കരാറുകൾ മുമ്പോട്ട് വെച്ചു. റിക്വസ്റ്റ് അല്ല കേട്ടോ, അപേക്ഷയല്ല കേട്ടോ, ഭിക്ഷയല്ല കേട്ടോ. ഗാസ വിട്ടു പോകണം ഇസ്രായേൽ. പോയി പണിയൊക്കെ ഇസ്രായേൽ. ഞങ്ങളുടെ പൗരന്മാരെയൊക്കെ നിങ്ങളിനി സംരക്ഷിച്ചോ? ആ, എന്നിട്ട് ശരി, യുദ്ധം അവസാനിപ്പിക്കണം. ആ, എന്നിട്ട് ഇനിയും ഗാസക്കാർക്ക് വെള്ളവും ഭക്ഷണവും ഇന്ധനവും ഒക്കെ കൊടുത്തോ? ആ, വലിച്ചു കീറി മുഖത്തെറിഞ്ഞ നെതന്യാഹുവിനാണ് സല്യൂട്ട് അടിക്കേണ്ടത്. നിങ്ങൾ യുദ്ധത്തിന് വെല്ലുവിളിച്ചു, ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് യുദ്ധത്തിനിറങ്ങി. ഇപ്പോഴും പലസ്തീന്റെ മണ്ണിൽ നിന്ന് യുദ്ധം ചെയ്യുന്ന ഇസ്രായേൽ തന്നെയല്ലേ പോരാളികൾ. എന്നിട്ട് 75 വർഷമായി കിഴക്കൻ ജെറുസലേമിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുകയാണ് UN. അപ്പോ ഇനി അവരെ കെട്ടുകെട്ടിക്കണം ഇപ്പോൾ ഇസ്രായേൽ. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ തന്നെ ആ കെട്ടിടത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നാണ് ഇസ്രായേലി ഡെപ്യൂട്ടി മേയറുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പിന്നെ ഓർഡർ വരുന്നത്.
അതായത് ഇവരിങ്ങോട്ട് വീണ്ടും ആജ്ഞാപിക്കുവാണ്. ആജ്ഞാപിക്കാൻ നിങ്ങൾക്കല്ല അർഹത, ഞങ്ങൾക്കാണ് എന്ന് ഇസ്രായേൽ തെളിയിക്കുകയാണ്. ഇസ്രായേലി ഉദ്യോഗസ്ഥരുടെ സംഘടിതമായ ശ്രമത്തിന്റെ ഫലമായി പലസ്തീനി അഭയാർത്ഥികൾക്കു വേണ്ടിയുള്ള UNRWA ചക്രശ്വാസം വലിക്കുകയാണ് എന്ന് UN general assembly പ്രസിഡന്റിനോട് ഫിലിപ്പ് ലെസാരിനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചക്രശ്വാസം തന്നെയാണ്, സംശയമില്ല. കാരണം തന്റെ ജനതയ്ക്കാണ് ഈ സഹായം കിട്ടുന്നത് എന്ന് ഹമാസ് മനസ്സിലാക്കുന്നില്ല. പലസ്തീനിലെ ജനതയ്ക്കു വേണ്ടുന്ന സഹായം എത്തിക്കുന്നതിൽ അതിനുവേണ്ടി വ്യഗ്രത പുലർത്തി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ ചിന്തിക്കണം. യുദ്ധം ഇത്രയുമായിട്ടും ഇപ്പോഴും UN ഈ ജെറുസലേമിലാണ് നിൽക്കുന്നത്, ഒന്നും പറഞ്ഞിട്ടില്ല. ഇവർ വീണ്ടും ഗാസയിൽ നിന്ന് ഇസ്രായേൽ ഒഴിഞ്ഞു പോകണം, വെടിനിർത്തണമെന്നൊക്കെ ആജ്ഞാപിക്കുമ്പോൾ അത് അംഗീകരിക്കാൻ നെതന്യാഹുവിന് പറ്റില്ല. അതുകൊണ്ട് തിരിച്ചൊട ഒരു അടാർ പണി അങ്ങോട്ട് കൊടുത്തു. വർഷങ്ങളായി കിഴക്കൻ ജെറുസലേമിൽ പ്രവർത്തിക്കുന്ന തൊഴിൽ പരിശീലന കേന്ദ്രവും ഒഴിയാൻ പറഞ്ഞു. ഇതുവരെ അതുപയോഗിച്ചതിന് പിഴയായി $4.5 ബില്യൺ പിഴ കൊടുക്കാൻ പറഞ്ഞു. അതായത് 37.29 കോടി രൂപ കൊടുക്കണമത്രേ. ഇത്രയും കാലവും അവരുടെ കേന്ദ്രത്തിൽ ജെറുസലേമിൽ പ്രവർത്തിച്ചില്ലേ, ഞങ്ങൾ ആരാണ് എന്ന് കാണിച്ചു തരാൻ തന്നെയാണ് ഇസ്രായേൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അവര് വെറുതെ യുദ്ധവീര്യവുമായിട്ട് ഇങ്ങോട്ട് കയറി വന്നതല്ല. ഇങ്ങോട്ട് വന്നാൽ വിടത്തില്ല, വലിയ കയറി പോകത്തുമില്ല. അതാണ് ഇസ്രായേലിന്റെ ഒരു രീതി. അപ്പോ ഈ ദാരിദ്ര്യത്തിന്റെ അവലും കഞ്ഞിയും കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകള് 37.29 കോടി രൂപ ഇപ്പൊ ഇസ്രായേലിന് കൊടുക്കുവോ പിഴയായിട്ട്? ആ പൈസ ഉണ്ടെങ്കിൽ അവർ ആയുധം വാങ്ങിച്ചു കൂട്ടും, അല്ലെങ്കിൽ പെറ്റുവരുക്കാൻ നോക്കും. എന്തായിരുന്നാലും 37.29 കോടി രൂപ ഫീസ് നൽകണം. ഇത് ഇസ്രായേലിന്റെ ലാൻഡ് അതോറിറ്റി UNRWAയോട് ഉത്തരവിട്ടതായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. 1952 ജോർദാനാണ് ഈ കേന്ദ്രം UNRWAക്ക് നൽകുന്നത്. ഏജൻസിക്ക് വിവിധ രാജ്യങ്ങൾ നൽകുന്ന സാമ്പത്തിക സഹായം റദ്ദാക്കാൻ ഇസ്രായേൽ അന്താരാഷ്ട്ര തലത്തിൽ നീക്കം നടത്തൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. വിവിധ രാജ്യങ്ങൾ ഇതിന് പിന്തുണ നൽകുകയും ചെയ്തു. ഇതോടെ സാമ്പത്തികമായി തകർന്ന UNRWA കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനും പുറമെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഏജൻസിയുടെ ജീവനക്കാർക്കുള്ള എൻട്രി വിസ ഒന്നോ രണ്ടോ മാസത്തേക്ക് മാത്രമായി ഇസ്രായേൽ പരിമിതപ്പെടുത്തുകയും ചെയ്തു. UNRWAയുടെ നികുതി ഇളവ് ആനുകൂല്യങ്ങൾ റദ്ദാക്കുമെന്നും ഇസ്രായേലി ധനമന്ത്രി ഭീഷണിപ്പെടുത്തി. ഇത് അങ്ങോട്ട് കൊടുക്കുന്ന പണി തന്നെയാണ്.
അതായത് ഒക്ടോബർ 7-ാം തീയതി ആരംഭിച്ച ഈ കൊടും ക്രൂരകൃത്യമാണ് ഹമാസിന്റേത്. ഒക്ടോബറായി, നവംബറായി, ഡിസംബറായി, ജനുവരിയായി, ഫെബ്രുവരിയായി, ഇതുവരെ ഇസ്രായേൽ എടുത്തിട്ടില്ലാത്ത കടുത്ത തീരുമാനങ്ങളിലൂടെ ഇസ്രായേലിനെ കൊണ്ടുപോയത് ഹമാസ് നേതാക്കളാണ്. അപ്പൊ ഉള്ള കഞ്ഞിയിൽ പാറ്റയിട്ടതാരാ? അവര് തന്നെയാണ്. ഇതുവരേക്കും ഈ രൂപത്തിലൊന്നും ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. യഥാർത്ഥ യുദ്ധം ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് നെതന്യാഹു പറഞ്ഞത് ഓർമ്മയില്ലേ? ഇതാണ് യുദ്ധം. ഏജൻസിയുടെ ബാങ്ക് അക്കൗണ്ട് ഇസ്രായേൽ ബാങ്ക് മരവിപ്പിച്ചു. ഏതൊക്കെ രൂപത്തിൽ ഹമാസിന് പലസ്തീന് പണി കൊടുക്കാമായിരുന്നിട്ട് പോലും മനുഷ്യത്വത്തിന്റെ കണിക വിടാതെ അവർക്ക് അവസരങ്ങൾ കൊടുക്കുകയായിരുന്നു ഇസ്രായേൽ. പക്ഷേ ഇനിയും അവർക്ക് അവസരം കൊടുത്തിട്ട് അർത്ഥമില്ല എന്ന് ഇസ്രായേലിന് ബോധ്യപ്പെട്ടു. അതുകൂടാതെ ഏജൻസിക്ക് വരുന്ന ചരക്കുകൾ ഇസ്രായേലി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ തടഞ്ഞും വെക്കുന്നുണ്ട്. പണി അറിയാമെന്നാണ് ഇസ്രായേൽ പഠിപ്പിക്കുന്നത്. യുദ്ധം ചെയ്യാൻ അറിയാം, നിങ്ങൾക്കെതിരെ പ്രതിരോധം ഏർപ്പെടുത്താനും അറിയാം, നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കാനും അറിയാം. ഇസ്രായേലിന്റെ ഈ നീക്കം UNRWAയുടെ പ്രവർത്തനങ്ങളെ വളരെ സാരമായി ബാധിച്ചു. ജീവനക്കാരുടെ ജീവൻ തന്നെ അപകടത്തിലാക്കി. ലസാരിനി കരഞ്ഞു പറയുക. അതേസമയം ഇസ്രായേൽ പലസ്തീൻ സംഘർഷം അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്ര പരിഹാരം വേണമെന്ന് ചൈന അന്താരാഷ്ട്ര നീതിന്യായ കോടതി ആവശ്യപ്പെട്ടു. ഇസ്രായേൽ തുടരുന്ന വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ തുടരുന്ന വാദത്തിലാണ് ചൈന നിലപാട് വ്യക്തമാക്കിയത്. ഇസ്രായേലാണോ വംശഹത്യക്ക് തുടക്കം കുറിച്ചത്? ഹമാസ് അല്ലേ? പിന്നെ ചൈനയാണ്. ഒന്നും വിചാരിക്കണ്ട, ചങ്കിലെ ചൈന ചതിക്കുമെന്ന് നമുക്കറിയാം. പലസ്തീൻ ജനതയുടെ ന്യായമായ അവകാശത്തിന് ചൈന എന്നും പിന്തുണ നൽകിയിട്ടുണ്ടെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിയമോപദേശകനായ മാസിമിൻ പറഞ്ഞു. ശരിയാണ്, പലസ്തീൻ ജനതയുടെ എന്ത് ന്യായമായ അവകാശം? ശരി, ഇസ്രായേലിനെ കൊന്നു തള്ളാനുള്ള, ഇസ്രായേൽ പിടിച്ചെടുക്കാനുള്ള, ജൂതന്മാരെ വംശനാശം സംഭവിപ്പിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നിൽക്കുമെന്നായിരിക്കും ചൈന ഉദ്ദേശിച്ചത്. ഇസ്രായേലിന് എന്തായാലും കാര്യം മനസ്സിലായിട്ടുണ്ട്. സമഗ്രമായ വെടിനിർത്തൽ വേണം എന്ന് നിരവധി തവണ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ചൈനയ്ക്കത് പറയാം. ഇപ്പൊ ലക്ഷദ്വീപുമായിട്ടൊക്കെ ചൈന ഒത്തുനിന്നിട്ട് ഇന്ത്യക്കെതിരെ പണിഞ്ഞത് എല്ലാവർക്കും അറിയുന്നതല്ലേ? എന്തായിരുന്നാലും ചർച്ചകളിലൂടെ ദ്വിരാഷ്ട്ര പരിഹാരം സാധ്യമാക്കണമെന്നും വിദേശ അടിച്ചമർത്തൽ ചെറുക്കാനും സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കാനും വേണ്ടിയുള്ള പലസ്തീൻ ജനത നടത്തുന്ന പോരാട്ടം യുദ്ധമെന്ന് പറയണ്ടേ? അവരുടെ അവകാശമാണെന്നാണ് ചൈനയുടെ വാദം. ശരി, ചൈന ഇസ്രായേലിന്റെ അവകാശത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അന്താരാഷ്ട്ര കോടതിയുടെ അഭിപ്രായത്തിന് ആയിരക്കണക്കിന് നിരപരാധികളായ സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവൻ രക്ഷിക്കാനാകുമെന്ന് ഇറാൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി റാസ നജഫ് കോടതിയിൽ പറഞ്ഞു. ഇവർക്കെല്ലാവർക്കും ഹമാസിനെ, പലസ്തീനെ, ഗാസക്കാരെ രക്ഷപ്പെടുത്തുന്നതിനെ കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. അല്ല, സ്ത്രീകളും കുട്ടികളും ഒന്നും ഇസ്രായേലിലില്ലേ? ഇതൊക്കെ പലസ്തീനിലേ ഉള്ളൂ. ആ, അത് ശരി. ഇറാനാണ് പറഞ്ഞത്. ആയുധം കൊടുത്ത് ഇറക്കി വിട്ടത് തന്നെ ഇറാനാണ് ഹമാസിനെ. പിന്നെ അവര് പിന്നെ അവരുടെ കൂടെ തന്നെയല്ലേ നിൽക്കുള്ളൂ. എന്തായിരുന്നാലും പലസ്തീനികളുടെ സമയം നിർണയിക്കപ്പെട്ടു കഴിഞ്ഞു എന്ന് തന്നെയാണ് നെതന്യാഹു അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ സ്വയം നിർണയിക്കാനുള്ള അവകാശത്തിന് ന്യായമായ അവകാശം സാധ്യമാക്കാനും കോടതിയുടെ അഭിപ്രായത്തിന് വഴിയൊരുക്കാൻ സാധിക്കുമെന്നാണ് ചൈന പറയുന്നത്. അധിനിവേശ ഇസ്രായേൽ സേന തുടർച്ചയായ നിയമലംഘനം നടത്തുകയാണ് എന്ന് ചൈന പറയുമ്പോൾ ആ നിയമലംഘനം എന്താണ് എന്ന് നെതന്യാഹു ആവർത്തിച്ച് ചോദിക്കുമ്പോൾ ഉത്തരവില്ല. നന്ദി.